Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഫ്രൈഡ് റൈസ് റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. Coconut chicken fried rice ആണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള സോസുകളൊന്നും ചേർക്കാത്ത നല്ലൊരു ഫ്രൈഡ് റൈസ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഒരേപോലെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ വളരെ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സോസുകളൊന്നും ചേർക്കുന്നില്ല. ആദ്യം ഞാൻ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, എല്ലാം കാൽ ടീസ്പൂണിലും കുറവ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. എല്ലാം കുറേശ്ശെ മതി. ആ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വളരെ കുറച്ച് കേട്ടോ. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള മസാലകൾക്കായിട്ട്, അതായത് നമ്മൾ സോസുകളൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ മസാല തയ്യാറാക്കുവാണ്. അതിനായിട്ടുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം നമ്മൾ പേസ്റ്റാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ മല്ലിയില പുതിനയില ഉണ്ട്. അതിൽ പുതിനയില ഒരുപാടൊന്നും എടുക്കണ്ട, പക്ഷേ ആവശ്യത്തിന് വേണം. അപ്പം മല്ലിയില എടുക്കുന്നതിൻ്റെ കുറച്ച് കുറവ് പുതിനയില എടുക്കാം. അതായത് മിന്റ് ലീവ്സ് കുറച്ച് കുറവ് എടുക്കാം കേട്ടോ. അപ്പം കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ അത് കേട്ടോ. പിന്നെ തേങ്ങ ചെരുവിയത് ഒരു കാൽ കപ്പിൽ കുറച്ചുകൂടെ കൂടുതലുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിൻ്റെ അളവിനനുസരിച്ചിട്ടാട്ടോ എടുത്തിട്ടുള്ളത് എല്ലാതും. പിന്നെ മൂന്ന് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒരു നാലെണ്ണം, അതുപോലെ ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിലോട്ട് ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ മല്ലിയില പുതിനയില കൂടി ഇട്ടിട്ട് ഒന്നും അങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ മല്ലിയില പുതിനയില എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അത് ക്രഷ് ചെയ്ത ശേഷമാണ് അതിലോട്ട് തേങ്ങ ചേർക്കുന്നത്. കാൽ കപ്പിൽ കുറച്ചുകൂടെ കൂടുതലുണ്ടാവും തേങ്ങ. അത് ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കൂലേ അതേമാതിരി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഹണി കോമ്പിൻ്റെ ഹോംവേൻ്റെ ഹണി കോമ്പ് പാനിലാണ് ഞാനിത് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം അതിൽ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. നെയ്യ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് എടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഇതിലോട്ടുള്ള അരി വേവിക്കുന്ന ഞാനിതിൽ കാണിക്കുന്നില്ല. അത് നമ്മൾ സാധാരണ ഫ്രൈഡ് റൈസിലോട്ടുള്ള അരി വേവിക്കുന്ന പോലെ തന്നെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്, അതുപോലെ എടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ അവിടെ വേവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് വേറൊരു ആവശ്യത്തിനായിട്ട് ഓംലെറ്റ് ഉണ്ടാക്കിയതാണ്, പിന്നെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു ഓംലെറ്റ്, അതായത് നമ്മൾ സാധാ മുട്ടയും സവോളയൊക്കെ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കൂലേ, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് വെക്കൂലേ, ആ ഓംലെറ്റ് ഉണ്ടാക്കുന്ന മിക്സ് തന്നെ കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ചേർത്ത് ചിക്കനെ ഫ്രൈ ആക്കിയ ശേഷം ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞ ശേഷം ലാസ്റ്റ് അതൊന്നും കൂടി ഫ്രൈ ഓംലെറ്റ് ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട്. ആ അപ്പോൾ ചിക്കൻ ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ബീൻസ്, ഇത് പയറാട്ടോ, ബീൻസ് അല്ല ഫ്രഞ്ച് ബീൻസാണ് ഇതിലോട്ട് വേണ്ടത്. ഞാൻ പയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പയർ ചെറിയ കുനുകുനാ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പയർ കുറച്ചുകൂടെ വേവുള്ളല്ലേ ക്യാരറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ചിക്കൻ്റെ കൂടെ പയറും കൂടി ഇട്ടിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ക്യാരറ്റ് പിന്നെ സ്വീറ്റ് കോണൊക്കെ ഉണ്ട്.
അപ്പോൾ സ്വീറ്റ് കോൺ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ നോക്കുക, കുറേയൊന്നും ചേർക്കേണ്ട, ചിക്കനിൽ ഓൾറെഡി നമ്മൾ ചേർത്തതാണ്. പിന്നെ സ്വീറ്റ് കോൺ ലാസ്റ്റ് ചേർത്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ പിന്നെ വേവേണ്ട ആവശ്യമില്ല, അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ വേവ് കൂടുതലുള്ളത് ചിക്കന് കുക്കായ ശേഷം അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെജിറ്റബിൾസും ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ പാനിലോട്ട് തന്നെ ഞാൻ നെയ്യൊന്നും ചേർക്കുന്നില്ല, നേരെ അത് ഇട്ട് കൊടുക്കുകയാണ്. ഈ മുട്ട ഒന്ന് ചിക്കി എടുക്കണം, മുട്ടയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതി. അപ്പം ചിക്കൻ എടുത്തിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ സെയിം പാനിലോട്ട് തന്നെ നെയ്യ് ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മസാല ആക്കി വെച്ചല്ലോ, പേസ്റ്റ് ആക്കി വെച്ചില്ല, അത് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു മസാലയാണ് നമ്മുടെ മെയിൻ ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ മസാല, ഈ ഒരു കോക്കനട്ട് പേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്തിട്ടുണ്ട്. കാരണം നമ്മൾ സോയ് സോസ് ഒഴിക്കുമ്പോൾ ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ സോയ് സോസ് ഇതിലോട്ട് നമ്മൾ ഒഴിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ആ മസാല ടേസ്റ്റ് നോക്കിയിട്ട് കുക്കായി എന്ന് കണ്ടാൽ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്യുക. ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഈ മസാല കമ്പൈൻ ആക്കിയ ശേഷം നമ്മൾ ചിക്കനും വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റായിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബിരിയാണി സാധാരണ ഫ്രൈഡ് റൈസ് കഴിക്കാത്തവർക്ക് വരെ ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നല്ല ഹെൽത്തിയാണ്, നമ്മൾ സോസുകളും ടൊമാറ്റോ കെച്ചപ്പ് ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ബിരിയാണിനേക്കാളും സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, അല്ലേ? സവോള വഴറ്റിയെടുക്കേണ്ടൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ ചിക്കൻ റൈസിലെല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുട്ട ചിക്കിയതും വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടിയുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. സൂപ്പർ ഈസി അല്ലേ? അതുപോലെ നല്ല ടേസ്റ്റാണ്. Coconut chicken fried rice എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനോട് പറയാം. പിന്നെ ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയൻ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം വെജിറ്റബിൾസ്, നമ്മൾ ഇഫ്താറിന് നമ്മൾ നോമ്പിന് ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുന്നതാണ്. കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങൾ കഴിക്കുന്നതായിരിക്കും നമ്മുടെ ശരീരത്തിന് നല്ലത്. ഏതായാലും നമ്മൾ നോമ്പ് നോക്കല്ലേ, അപ്പോൾ വെറുതെ വാരി വലിച്ച് കഴിക്കാണ്ട് ഇതുപോലത്തെ നല്ല ഈസി ആയിട്ടുള്ള അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇതാ നമ്മുടെ കാണാൻ നല്ല ലുക്കില്ലേ. നമ്മളെന്തെങ്കിലും ഇഫ്താർ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യാനും നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്ക് നമ്മൾ ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ എന്നും നമ്മൾ വെജിറ്റബിൾസ് കുറച്ചധികം, മാലിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെജിറ്റബിൾസ് ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നത്. അപ്പം ഒരു ബൗൾ നിറയെ വെജിറ്റബിൾസ് വെക്കും, നമ്മളത് കഴിക്കും ചെയ്യും കേട്ടോ. അപ്പം ആദ്യം ഞാൻ വെജിറ്റബിൾസിൻ്റെ കൂടെയാണ് നമ്മൾ ഫ്രൈഡ് റൈസ് വെച്ചത്. അപ്പോൾ ഒരു കാണാനൊരു ലുക്കില്ല. അപ്പം ഞാൻ കുറച്ച് അച്ചാർ വെച്ചു, ബീട്രൂട്ട് അച്ചാർ. അപ്പോൾ എന്തായാലും റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്സും അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.